നമസ്കാരം. നമ്മുടെ ഈ ഇവിടെ ഒരു സുമതി വളവിനെ കുറിച്ച് അറിയാത്തവരാരും ഉണ്ടായില്ല. പാലോട് ഭാഗത്താണ്, പെരിങ്ങാല് പെരിങ്ങമ്മല പാലോട് ഭാഗത്തുണ്ടായിരുന്ന ഒരു, ഞാനവിടെ പോയിട്ടില്ല. സുമതി വളവ്. സുമതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് അതിനെ രണ്ടുപേർ ചേർന്ന് സുഹൃത്തുക്കളും ആ പ്രണയിച്ചയാളും ഗർഭം ധരിച്ചപ്പോൾ അതിസുന്ദരിയായ ഈ സുമതിയെ കഴുത്തറുത്ത് കൊന്നു, രാത്രി കാറി കയറ്റിക്കൊണ്ടുപോയി കഴുത്തറുത്ത് കൊന്നു എന്നും അതിൽ ബാക്കിയുള്ള പിന്നെ അതിൽ പ്രതിയായ രണ്ടുപേരും ജയിൽ ശിക്ഷയ്ക്ക് ശേഷം വന്ന് ആ കുടുംബത്തെ കാലൊക്കെ മുറിച്ച് കളഞ്ഞുള്ള ദൈന്യ ദുരന്തമായിട്ട് തീർന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കല്ലറ കല്ലറ പാങ്ങോട് ഭാഗത്താണ്, കല്ലറ പാങ്ങോ പാങ്ങോട് ഭാഗത്താണ്. എന്തായാലും ഈ സുമതിയെക്കുറിച്ച് എനിക്കൊന്ന് അറിയണം എന്നുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോകുന്നതിന് മുമ്പ് അവിടെ ഉണ്ടാകുന്ന സംഭവത്തെക്കുറിച്ച് നമുക്ക് നേരത്തെ അറിയാൻ കഴിഞ്ഞാൽ നമുക്കൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് അത്തരം ഈ പ്രേതലോകവുമായിട്ടുള്ള എൻ്റെ ഒരു അടുപ്പം കൊണ്ട് എനിക്ക് മനസ്സിലാക്കാനും തിരിച്ചറിയാനും പറ്റുന്നതാണ്. അതിൽ അതിൽ ആ കഥ സംഭവങ്ങൾ പറയുന്നത് രണ്ട് പേര്, ഒരു പെൺകുട്ടി സുമതി എന്ന് പറയുന്ന പെൺകുട്ടി ഒരു അന്നത്തെ അവിടുത്തെ ഒരു സമ്പന്നനായ ഒരാളുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുകയും ആ അവിടുത്തെ മുതലാളിയുടെ മകനുമായിട്ട് ബന്ധമുണ്ടാകുകയും ആ ബന്ധത്തിൽ അവൾ ഗർഭം ധരിക്കുകയും അങ്ങനെ ഇവളെ വിവാഹം കഴിക്കണമെന്ന് ഇവളെ വാശി പിടിക്കുമ്പോൾ ഇവളെ കൊല്ലാൻ തീരുമാനിച്ചുകൊണ്ട് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തൂടെ ആ ഗർഭം ധരിപ്പിച്ച പയ്യനും ആ മകനും പിന്നെ സുഹൃത്തു കൂടെ ഇവളെ കൊല്ലാൻ തീരുമാനിച്ച് ഒരു അംബാസഡർ കാറിൽ കയറ്റിക്കൊണ്ടുപോയി രാത്രി ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി ഇവളെ അവിടുന്ന് വലിച്ചിറക്കി കൊണ്ടുപോയി, സുമതിയെ വലിച്ചിറക്കി കൊണ്ടുപോയി ഒരു മരത്തിൻ്റെ മൂട്ടിൽ വെച്ച് കഴുത്തറുത്ത്, അവരെ അലർച്ച ഇന്നും കേൾക്കാമെന്നാണ് പറയുന്നത്, കഴുത്തറുത്തു എന്നുള്ളതാണ് നമ്മൾ കേൾക്കുന്നൊരു കഥ. ഇത് വളരെ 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 പഴക്കമുള്ള ഒരു കഥയാണ്, വർഷങ്ങൾക്ക് മുമ്പാണ്. അതിനുശേഷം അതിലൊക്കെ സംഭവിച്ചവർക്കും വംശനാശം ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ അടുത്ത കാലത്ത് എനിക്ക് ഞാൻ മനസ്സിലാക്കിയ ഒരു വലിയ സത്യമുണ്ട്. അത് യഥാർത്ഥത്തിൽ ഇത് ബാക്കിയൊക്കെ നടന്നതാണ്. ബാക്കിയൊക്കെ നടന്നെന്ന് പറഞ്ഞാൽ ഈ സുമതിയെ പിന്നെ ആ പിന്നെ മുതലാളിയുടെ മകൻ ഹിതമല്ലാത്ത മാർഗത്തിലൂടെ അവരെ നശിപ്പിച്ചു. ആ കുട്ടി, അവർക്കൊരു കുട്ടിയുണ്ടായി എന്ന് പറയപ്പെടുന്നു. ഏ ഗർഭാവസ്ഥയിൽ ആയിക്കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ഈ ഈ മുതലാളിയുടെ മകൻ അത് ഉൾക്കൊള്ളാൻ പറ്റാതായി. കാരണം അവർ സമ്പന്നരായ ഒരാൾക്കാരാണ്, ഇവളെ ഇല്ലാതാക്കി കളഞ്ഞേ പറ്റുമെന്ന് പറഞ്ഞ് സുഹൃത്തുമായിട്ട് ചേർന്ന് കൊണ്ടുപോയി കൊന്നു എന്നുള്ള സത്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ക്ലിയറായിട്ട് ജനങ്ങൾ വിശ്വസിക്കുകയും ആ രണ്ടു പേർക്കും ജയിൽ ശിക്ഷ ഉണ്ടാകുകയും കുലം നശിക്കുകയും ചെയ്തു. അത് വളരെ ക്ലിയറായിട്ടുള്ള കാര്യമാണ്. പക്ഷേ സുമതി എന്ന് പറയുന്ന പ്രതികാരദാഹിയായ ആ യക്ഷിയുടെ കഥ, യക്ഷിയായി തീർന്ന, പ്രേതമായി തീർന്ന, വർഷങ്ങളായിട്ടത് അലഞ്ഞു നടക്കുന്നു എന്ന് പറയുന്നത്, അതിൻ്റെ പേരിൽ വേഷം കെട്ടിയൊക്കെ ഒരുപാട് പേര് നടക്കുന്നുണ്ട്, വെള്ള സാരിയൊക്കെ കൊടുത്ത്. പക്ഷേ അങ്ങനെയൊന്നും ഒരു ഒരു പ്രേതബാധയും അത് പണ്ട് കാലത്ത് സിനിമ ഉണ്ടാകുന്ന കാലത്ത് ഭാർഗവി നിലയം പോലുള്ള സിനിമയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നപ്പോഴത്തേക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്ന് വൈറ്റിന് മാത്രമേ പ്രസക്തി ഉള്ളത് കൊണ്ട്, ബ്ലൂ നീല വെളിച്ചത്തിന് മാത്രമേ പിന്നെ ശക്തി ഉള്ളത് കൊണ്ടും വൈറ്റ് സാരി ഉടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു പ്രേതാത്മാവും സാരി ഉടുപ്പും വസ്ത്രങ്ങളൊന്നുമില്ല, അതൊരു ധൂമമാണ്. ഈ ഈ പ്രേതബാധ എന്ന് പറയുന്നത് ഒരിക്കലും വസ്ത്രം ഉപയോഗിക്കുന്നതല്ല. അത് മനസ്സിലാക്കാൻ പറ്റുന്നവർക്ക് ആ ധൂമം നല്ലതായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതൊരു ബാ ധൂ ധൂമമാണ്. എല്ലാ ആത്മാക്കൾക്കും വസ്ത്രം ധരിച്ചുള്ള പാട്ടുപാടി നടക്കുക അത്തരം വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ പ്രപഞ്ചത്തിൽ ചില ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ ഈ സുമതി എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ബുദ്ധിമായി സുമതിക്ക് മനസ്സിലായി, എനിക്ക് അബദ്ധം പറ്റി, എനിക്ക് ഞാൻ തെറ്റാണ്, എന്നെ ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുമ്പോൾ ഇവരെ വിളിച്ചു വരുത്തി ഇവൾ സുമതി തന്നെ കാറ് നിർത്തി ഇവരെയും ഈ ചെറുപ്പക്കാരെയും കൊണ്ടുപോയി വനത്തിൻ്റെ ഒരു ഭാഗത്തെത്തിയപ്പോൾ അവൾ തന്നെ അവൾ കയ്യിലിരിക്കുന്ന ആ കത്തിയെടുത്ത് അവളെ കഴുത്ത് മുറിച്ചു കളഞ്ഞു എന്നാണ് അവരുടെ മുമ്പിൽ വെച്ച്. അങ്ങനെ പ്രതികാരം ചെയ്യുകയാണ് ഇവരെ ഇല്ലാതാക്കാനായിട്ട്, അല്ലാതെ വേറെ മാർഗമില്ലായിരുന്നു. അതാണ് ഞാൻ കണ്ടെത്തിയ ഈ പ്രേതാത്മാവിൻ്റെ ഒരു സത്യം. അങ്ങനെ സ്വയം ആ കഴുത്തറുത്ത് അലറി വിളിച്ചുകൊണ്ട് കഴുത്തറുത്ത് കളഞ്ഞ സുമതിയുടെ പ്രേതാത്മാവാണിപ്പോൾ അവിടെ ഉള്ളത്. ബാക്കിയുള്ള കഥകളൊക്കെ തന്നെ കെട്ടിച്ചമച്ചതോ അത് അടിച്ചേൽപ്പിക്കപ്പെട്ടതോ ആണ്. യഥാർത്ഥത്തിൽ സുമതിയുടെ മരണം എന്ന് പറയുന്നത് പ്രതികാരം ചെയ്യാനായിട്ട് ആ ചെറുപ്പക്കാരെ കൊണ്ടുവന്ന്, അവർക്ക് കൊല്ലണമെന്നില്ലായിരിക്കും ഒരു പക്ഷേ, ഇല്ലെങ്കിൽ ഒരു ഭാഗത്തെത്തിയപ്പോൾ ഇവൾക്ക് മന ഇവർക്ക് മനസ്സിലായി കാണും എന്നെ ചതിക്കാൻ കൊണ്ടുപോവുകയാണ്, അങ്ങനെ താൻ രക്ഷപ്പെടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവരൊരിക്കലും രക്ഷപ്പെടരുത് എന്ന് വിചാരിച്ച് സുമതി തന്നെയാണ് ഇവരെ ഒരു വശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ആ മരത്തിലേക്ക് ചാരിയിരുത്തി, ചാരിയിരുന്നു കൊണ്ട് കാര്യങ്ങൾ പറയുകയും സംസാരിക്കുകയും കരയുകയും ഒക്കെ ചെയ്തുകൊണ്ട് കത്തികൊണ്ട് കഴുത്ത് ഭീകരമായി അലറിക്കൊണ്ട് കഴുത്തറുത്ത് കളയുകയും ചെയ്തു. ഇതാണ് ഇതിനകത്ത് യഥാർത്ഥമായ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഞാൻ പ്രേതാത്മാക്കളുമായിട്ടുള്ള എൻ്റെ കമ്മ്യൂണിക്കേഷനിൽ എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്ന, എനിക്ക് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സത്യം ഇതാണ്. ഇതിനെക്കുറിച്ച് എനിക്ക് വിശദമായ ഒരു പ്രോഗ്രാം ചെയ്യണം എന്നുണ്ട്. എന്തായാലും ഇതാണ് ഇതിൻ്റെ സുമതി വളവിനെ കുറിച്ചിട്ടുള്ള യഥാർത്ഥ സത്യം. സുമതിയുടെ അലർച്ച വർഷങ്ങൾ കഴിഞ്ഞാലും ആ പ്രതികാരദാഹിയായ യക്ഷി അടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സത്യം. ആൾക്കാർ എത്രയൊക്കെ വേഷം കെട്ടി അലഞ്ഞു നടന്ന ആൾക്കാരെ പറ്റിച്ച് പേടിപ്പിക്കുകയൊക്കെ ചെയ്താലും സുമതിയുടെ ശക്തി എപ്പോഴാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്? എത്ര അമാവാസികൾ കഴിഞ്ഞാണ് സുമതി ശക്തി ആർജിച്ച് ഈ ഭൂമിയിൽ ഈ ഭൂമിയിൽ ആ ആ സ്ഥലത്ത് ആ മരച്ചുവട്ടിൽ, ആ മരം കണ്ടാൽ നമുക്കറിയാൻ പറ്റും, ആ മരച്ചുവട്ടിൽ വീണ്ടും ബാധയായി മനുഷ്യനെ നശിപ്പിക്കാനായിട്ട് ചെറുപ്പക്കാരെ, എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ നശിപ്പിക്കുന്ന ചെറുപ്പക്കാരുടെ വംശമില്ലാതാക്കാനായിട്ട് സുമതി വീണ്ടും വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ അത്തരത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. സ്ത്രീകളെ വഞ്ചിക്കപ്പെടുന്ന പെൺകുട്ടികളുടെ ദീനരോധനങ്ങൾ ഉയരുന്ന കലിയുഗത്തിലെ ഈ കാലഘട്ടത്തിൽ സുമതിയുടെ അലർച്ച നമ്മളൊന്ന് തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.